കഴിഞ്ഞ ദിവസം കോട്ടായിൽ പാർട്ടി ഓഫീസ് തർക്കത്തിൽ നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. അറുപത് വർഷം പഴക്കമുള്ള കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഒറ്റ ദിവസം കൊണ്ട് സി പി I M ഓഫീസായി മാറി. എന്തായാലും പോലീസ് ഓഫീസ് പൂട്ടിട്ട് പൂട്ടി.
ആറു പതിറ്റാണ്ടിന്റെ പഴക്കമുള്ള കോൺഗ്രസ് ഓഫീസ് ഒരൊറ്റ ദിവസം കൊണ്ട് സി പി എം ഓഫീസാക്കി മാറ്റിയ സംഭവ വികാസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം കോട്ടായിയിൽ അരങ്ങേറിയത്. ഓഫീസിലെ ചുമരിൽ തൂക്കിയിട്ടിരുന്ന കോൺഗ്രസ് നേതാക്കളുടെ ചിത്രം മാറ്റി പകരം സി പി എം നേതാക്കളുടെ ചിത്രം തൂക്കി. ഇത് മമതാ ബാനർജി ഭരിക്കുന്ന പശ്ചിമ ബംഗാളിലെ സംഭവമല്ല, palakkad ജില്ലയിലെ നെല്ലറയായി അറിയപ്പെടുന്ന കോട്ടായി പഞ്ചായത്തിൽ സംഭവിച്ചതാണ്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ മോഹൻകുമാർ തിങ്കളാഴ്ച പാർട്ടി വിട്ട് സി പി എമ്മിൽ ചേർന്നതിന് പിന്നാലെ ഉണ്ടായ സംഭവമാണ്. തിങ്കളാഴ്ച രാവിലെ മുതൽ ഉണ്ടായ പ്രശ്നം രാത്രിയായിട്ടും ശമിച്ചില്ല. മണ്ഡലം പ്രസിഡന്റിന്റെ പാർട്ടി മാറ്റത്തിന് പിന്നാലെ കോൺഗ്രസ് ഓഫീസും മാറ്റുന്നത് സംബന്ധിച്ചാണ് തർക്കം രൂക്ഷമായത്. ഓഫീസ് തർക്കം രേഖകൾ പരിശോധിച്ച് നിയമപരമായി പരിഹരിക്കാമെന്ന നിർദ്ദേശത്തിൽ പോലീസ് ഓഫീസിൽ സീൽ വച്ചെങ്കിലും മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ ബലമായി ഓഫീസ് തുറന്ന് സി പി എം പതാക സ്ഥാപിക്കുകയായിരുന്നു. ഓഫീസിനുള്ളിൽ പ്രവേശിച്ച മോഹൻകുമാറിനൊപ്പം C P M Kuzhalmandam area secretary A Anithanandan, Kuzhalmandam block panchayat പ്രസിഡന്റും C P M area committee അംഗവുമായ ടി കെ ദേവദാസ് എന്നിവരും പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഓഫീസിന്റെ മുന്നിൽ സ്ഥാപിച്ചിരുന്ന മണ്ഡലം കോൺഗ്രസ് ഓഫീസ് എന്നെഴുതിയ ഇരുമ്പ് കമാനം വെൽഡിംഗ് കട്ടർ ഉപയോഗിച്ച് രാത്രി തന്നെ മുറിച്ചു മാറ്റുകയും ചെയ്തു. സീൽ ചെയ്ത ഓഫീസ് പോലീസിന്റെ കൺമുന്നിൽ വെച്ച് ചവിട്ടി തുറന്നത് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയായി കോൺഗ്രസുകാർ പറയുന്നു. മണിക്കൂറുകൾക്കകം കോൺഗ്രസ് പ്രവർത്തകർ ഒത്തുകൂടി തകർത്തെറിഞ്ഞ കൊടിമരവും കമാനവും പുനഃസ്ഥാപിച്ചു. ഓഫീസ് പ്രവർത്തിക്കുന്ന വാടകമുറി സ്വന്തം പേരിലാണ് എഗ്രിമെന്റ് എഴുതിയിട്ടുള്ളതെന്നും അതിനാൽ തനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും മോഹൻകുമാർ പറയുന്നു. എന്നാൽ അറുപത് വർഷമായി കോൺഗ്രസ് ഓഫീസായി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഉടമ ഇതേ ഉദ്ദേശത്തിലാണ് എഗ്രിമെന്റ് പുതുക്കി നൽകിയിട്ടുള്ളതെന്നും കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തിരുന്നാണ് മോഹൻകുമാർ എഗ്രിമെന്റ് പുതുക്കിയതെന്നും കോൺഗ്രസുകാർ പറയുന്നു. വരും നാളുകളിൽ എന്തൊക്കെയോ സംഭവിക്കുമോ എന്ന ആകാംക്ഷയിലും ആശങ്കയിലുമാണ് പൊതുജനം. News bureau, Kottayi.